വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെ ചൊല്ലി Malappuram എടവണ്ണയിൽ U D F L D F പ്രവർത്തകർ തമ്മിൽ സംഘർഷം. പരാതി നൽകാനെത്തിയ U D F പ്രവർത്തകരുടെ വീഡിയോ ചിത്രീകരിച്ചതിനെ ചൊല്ലിയാണ് തർക്കം ആരംഭിച്ചത്. വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് വ്യാപക ക്രമക്കേടുണ്ടെന്നാണ് യു ഡി എഫിന്റെ ആരോപണം. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. അഷ്കർ അലി കരിമ്പയുണ്ട് വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എന്താണ് ഈ പ്രകോപനത്തിന്റെ കാരണം എടവണ്ണയിൽ?
അരുൺ, കഴിഞ്ഞ ഒരാഴ്ചയോളമായി പല ദിവസങ്ങളിലും ഇത്തരത്തിൽ എടവണ്ണ പഞ്ചായത്ത് ഓഫീസിൽ സ്ഥിരം സംഘർഷവേദിയാവുന്നു എന്നതാണ് സാഹചര്യം. ഈ വോട്ടർ പട്ടികയുടെ വോട്ട് ചേർക്കുന്നതും അതുപോലെ തന്നെ വോട്ട് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സ്ഥിരമായി അവിടെ സംഘർഷത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഇന്നലെ ഇന്നലെ ഇത് പൂർണ്ണമായും കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ആദ്യഘട്ടത്തിൽ ഒരു വിഭാഗം യു ഡി എഫിന്റെ പ്രവർത്തകർ ഇത്തരത്തിൽ എടവണ്ണ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തുന്നു, അവരുടെ വോട്ട് നഷ്ടവുമായി ബന്ധപ്പെട്ട് പരാതി പറയാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരൻ ഇവരുടെ ദൃശ്യങ്ങൾ പ്രവർത്തിക്കാൻ പകർത്താൻ ശ്രമിച്ചു. അതൊരു വാക്ക് തർക്കത്തിലേക്ക് മാറി. അതേസമയം തന്നെ അവിടെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് റൂമിലും അതുപോലെ തന്നെ മറ്റുമൊക്കെയായി ഉണ്ടായിരുന്ന എൽ ഡി എഫ് പ്രവർത്തകർ കൂടി അവിടെ സംഘടിച്ചെത്തിയതോടെ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രവർത്തകർ തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പരസ്പരം കയ്യാങ്കളിയിലേക്ക് എത്തി, അസഭ്യം വിളിയിലേക്ക് എത്തി. അത് പിന്നീട് വലിയ തോതിൽ സംഘർഷമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
ഓക്കെ
ഒടുവിൽ എടവണ്ണ പോലീസ് എത്തിയാണ് ഇരു വിഭാഗത്തെയും നിയന്ത്രിക്കുന്നതും പിരിച്ചുവിടുന്നതും.
ഓക്കെ
അനാവശ്യമായി പഞ്ചായത്തിലെത്തി യു ഡി എഫ് പ്രവർത്തകർ ബഹളം വെക്കുന്നു എന്നാണ് സി പി എമ്മിന്റെ ആരോപണം. എന്നാൽ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് വ്യാപക ക്രമക്കേടാണ് എന്നാണ് യു ഡി എഫിന്റെ ആരോപണം. അരുൺ.
ഓക്കെ ക്രമക്കേട് ഉന്നയിക്കുന്നതൊരു തെറ്റല്ലല്ലോ, ക്രമക്കേട് ഉന്നയിക്കണമല്ലോ. രാജ്യമൊട്ടാകെ ക്രമക്കേട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയല്ലേ നമ്മൾ.